ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് പിഴുങ്ങലരിയും ബാക്കി വന്ന ചോറും കൊണ്ട് നല്ല കിടിലം ഒരു വെറൈറ്റി റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. വൈകുന്നേരത്തെ ചായക്കടിക്കും മക്കൾ സ്കൂളിട്ട് വരുമ്പോഴത്തേനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണേ കണ്ടു നോക്കിയാലോ.
അപ്പോൾ ദാ പിഴുങ്ങലരിയും ബാക്കി വന്ന ചോറും വെച്ചിട്ടുള്ള ഈ ഒരു കിടില റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ രണ്ടര ഗ്ലാസ് പിങ്ങലരിയായിട്ട് എടുത്തത്. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയോ അല്ലെങ്കിൽ സാധാരണ വീട്ടിൽ ചോറ് വെക്കുന്ന അരി ഉണ്ടല്ലോ, ഏതായാലും പ്രശ്നമല്ലേ. ഇനി ഞാൻ എട്ട് മണിക്കൂറോളം കുതിർക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ പാത്രത്തിൽ കിട്ടിയതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് ഒന്നങ്ങോട്ട് അടച്ച് വെക്കുകയാണ്. അങ്ങനെ എട്ട് മണിക്കൂറിന് ശേഷം അതാ നമ്മളെ അരിയൊക്കെ നന്നായിട്ട് കുതിർന്നാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല കിടില റെസിപ്പിയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഇത് നന്നായിട്ടൊരു മൂന്നാല് പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം ദാ ഞാനതങ്ങോട്ട് മാറ്റി വെച്ചേന്. ഈ ഒരു സമയത്ത് ഇതിക്ക് മധുരത്തിന് ആവശ്യമായ ശർക്കര എടുക്കുന്നത്. ഇത് വൈകുന്നേരം ചായക്കടിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴത്തേനും അല്ലെങ്കിൽ വൈകുന്നേരത്തെ നല്ലൊരു ചായക്കടിയാണ്. സാധാരണ പച്ചരിയൊക്കെ വെച്ചിട്ടാട്ടോ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാറ്. ഞാൻ ഇങ്ങനെ ഈ ഒരു പീങ്ങലരി വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. സംഭവം അടിപൊളിയാണ്, ടേസ്റ്റുമാണ് കേട്ടോ, എളുപ്പമാണ്. അങ്ങനെ ദാ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാനിതാ അടുപ്പത്ത് വെച്ചിട്ട് ഒന്നങ്ങോട്ട് ലൈനി ഉണ്ടാക്കിയെടുക്കുകയാണ്. ഈ ഒരു സമയത്ത് ഇതാ ഞാൻ മിക്സിൻ്റെ ജാറെടുത്തിട്ട് കേട്ടോ. അതിക്ക് ഈ ഒരു അരി ഫുൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒന്നര തവി ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. ബാക്കി വന്ന തലേന്നത്തെ ബാക്കി വന്ന ചോറോ അല്ലെങ്കിൽ നമ്മളെ കയ്യിൽ ഏതായുള്ള ഏത് ചോറായാലും പ്രശ്നമല്ലേ. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ കുറച്ച് വെള്ളം ഇട്ടോ, നല്ല കട്ടിയിൽ വേണം കേട്ടോ ഈ ഒരു മാവ് നമുക്ക് അരച്ചെടുക്കാൻ. നമുക്ക് ശർക്കരൻ്റെ ആ ഒരു ലൈനിങ് കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാനുള്ളതാണ്. അങ്ങനെ അതങ്ങോട്ട് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഇതാ നമ്മൾ ഈ ഒരു ലായനി ഇതാ കണ്ടില്ലേ, ഈ ഒരു ചൂടോട് കൂടി വേണം കേട്ടോ നമുക്ക് ആ ഒരു അരിമാവിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ. അതിന് വേണ്ടിയിട്ട് ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ വെക്കേണ്ടത്. അങ്ങനെ ഇതാ നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ ഒരു പാത്രത്തിൽ ഒഴിച്ച് കൊടുത്തതിന് ഈ ഒരു കട്ടി വേണം കേട്ടോ നമ്മൾ ഈ ഒരു മാവ് അരച്ചെടുക്കുമ്പോൾ. അധികം അങ്ങോട്ട് വെള്ളം ആവരുത്. അപ്പോൾ കുറച്ച് മതി, ഒരു അര ഗ്ലാസ് വെള്ളം മാത്രം മതിയിട്ട് നമുക്ക് രണ്ടര ഗ്ലാസ് അരിക്ക് കണ്ടില്ലേ ഇതേപോലെ തന്നെ കിട്ടേണ്ടത്. ഇനി ഇതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ലായനി ചൂടോട് കൂടിയിട്ട് തന്നെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കലും പെട്ടെന്ന് ഇളക്കി കൊടുക്കലും ഒപ്പാവണം കേട്ടോ. അല്ലെങ്കിൽ ഈ ഒരു അരി ഈ ഒരു ശർക്കര മാവ് കൂടി അല്ല ശർക്കര വെള്ളം കൂടി കട്ട കുത്താൻ സാധ്യത ഉണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കണേ. ഈ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും പിന്നെ ഇതാ ഒരു നുള്ള് ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, പിന്നെ കറുത്ത എള്ളോ കരിഞ്ചീരകോ ഏതായാലും പ്രശ്നമല്ലേ, ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ്. രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കണേ.
വൈകുന്നേരമൊക്കെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു അരി ഒന്നാണ് കുതിർന്നാൽ മതി കേട്ടോ. ഈ ഒരു സമയത്ത് ഞാനിതാ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിന്. അത് ചൂടായതിന് ശേഷം ദാ ഇതിലേക്ക് കുറച്ച് ഓയിലോ നെയ്യോ ഏതായാലും പ്രശ്നമില്ല കേട്ടോ, ഒഴിച്ച് കൊടുത്തതിന് ശേഷം ദാ ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്താണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങാക്കൊത്തിന് അളവൊന്നുമില്ല, എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ തേങ്ങാക്കൊത്ത് നല്ല രസമാണ് കേട്ടോ. ഞാൻ കുറച്ച് അധികം തന്നെ എടുത്തേനെ. നമ്മൾ സാ കൊട്ടത്തേങ്ങ ഉണ്ടല്ലോ, അത് ഇത് ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞെടുത്തതാണ്. സാധാ പച്ചത്തേങ്ങ ഏതായാലും പ്രശ്നമല്ലേ. ഇനി ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം കളറ് മാറണ വരെ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇതുപോലെ ഇങ്ങനെ ഇളക്കിയെടുക്കാൻ. ഇനി ഇതങ്ങോട്ട് കോരി ഞാൻ മാറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു ഈ ഒരു എണ്ണയ്ക്ക് ഞാൻ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളി നിങ്ങളെ കയ്യിലില്ലെങ്കിൽ സവാളയുടെ ചെറിയൊരു പീസ് ഇതുപോലെ വളരെ നൈസായിട്ട് അരിഞ്ഞിട്ട് ഈ ഒരു വെളിച്ചെണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് കോരിയെടുക്കണേ. അപ്പോൾ ദാ ഈ ഒരു സമയത്ത് നമ്മൾ തീ നന്നായിട്ട് കുറച്ച് കൊടുത്തതിന് ശേഷം ദാ നമ്മൾ അരച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മാവ് ഇതിലേക്ക് ദാ ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു തേങ്ങാക്കൊത്തും പിന്നെ ദാ ഉള്ളി വറവിട്ടുണ്ടല്ലോ അതും എല്ലാം പാടെ ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതിയേ. ഞാനേതായാലും കുറച്ചധികം എടുത്തതാണ്. ഇനി ഇതാ ചെറിയ തീയിൽ വെച്ചിട്ട് നമ്മൾ ഒരു അഞ്ച് മിനിറ്റോളം നമ്മളിതാ വിസിൽ ഒഴിവാക്കണം കേട്ടോ. ഇതുപോലെ തന്നെ കുക്കറിൽ ഒന്നങ്ങോട്ട് അടച്ച് വെക്കുകയാണ്. അങ്ങനെ അഞ്ച് മിനിറ്റിന് ശേഷം ദാ ഞാൻ താഴൊരു ഒരു പിന്നെ പാത്രം ഉണ്ടല്ലോ, ഇതുപോലെ പഴയൊരു പാത്രം മതി കേട്ടോ. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ചെറിയ തീയിൽ വെക്കണേ. ഇനി ഒരു ഇരുപത് മിനിറ്റോളം ഇതാ ചെറിയ തീയിൽ വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ ആവിയിലിങ്ങനെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല കിടിലൻ ടേസ്റ്റിയായ നല്ല അടിപൊളി ഇതാ അപ്പം റെഡി ആയിന് കണ്ടില്ലേ. സാധാരണ നമ്മൾ പച്ചരിയൊക്കെ വെച്ചിട്ടാണല്ലോ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാറ്. പക്ഷേ ഈ ഒരു പിങ്ങലരി വെച്ചിട്ടും ഇതുപോലെ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റ് കേട്ടോ, നല്ല മധുരവും പിന്നെ അതല്ല ഞാൻ ഏലക്കായ ഇട്ടിന് കേട്ടോ മിക്സിയിൽ അരക്കുന്ന സമയത്ത് അത് വീഡിയോയിൽ വിട്ടു പോയതാണ്. അപ്പം നിങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇട്ട് കൊടുക്കണേ. നല്ല സോഫ്റ്റിൽ തന്നെ നമുക്ക് ഈ ഒരു അപ്പം റെഡിയായി കിട്ടുന്ന കൽത്തപ്പം എന്നൊക്കെ പറയാം. കണ്ടില്ലേ, ഞാൻ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല സൈഡൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിന്. ഒരുപാട് ടൈമും വേണ്ട, പെട്ടെന്നൊക്കെ പരിപാടി കഴിയുകയും ചെയ്യും. അപ്പോൾ ഇതാ നമ്മളെ ഈ ഒരു സോഫ്റ്റുള്ള കേക്ക്, ഈ ഒരു അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികൾ നമ്മൾ ചാനലിലുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.